നമസ്കാരം, ഞാൻ നിങ്ങളുടെ thottappallykaran moncyയാണ്. നമ്മുടെ ഒരു കാല് നഷ്ടപ്പെട്ട നമ്മുടെ രാജു അണ്ണൻ നിങ്ങൾക്കിതിനു മുമ്പ് ഒന്ന് പരിചയ പരിചയമുള്ളതായിരിക്കാം. വർഷങ്ങളായിട്ട് ഒരു കാല് നഷ്ടപ്പെട്ടിട്ട് അത് wheelchairിൽ, wheelchair എന്ന് വെച്ചാൽ മറ്റേ കറങ്ങുന്ന കൈകൊണ്ട് തന്നെ കറക്കുന്ന മുച്ചക്ര സൈക്കിളിലാണ് അദ്ദേഹം പഞ്ചായത്തിലും എല്ലായിടത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും വീട്ടിലൊക്കെ അദ്ദേഹം വീടിനകത്തൊക്കെ തറയിലൊക്കെ നിരങ്ങിയാണ് നടക്കുന്നതും ഈ തണുപ്പത്തൊക്കെ. അതൊക്കെ മനസ്സിലാക്കി ഞാൻ നമ്മുടെ ആലപ്പുഴ പിന്നെ ഹരിപ്പാട് റോട്ടറി ക്ലബിൻ്റെ പ്രസിഡൻറ്റ്, ഹരിപ്പാട് കിനി കടയുടെ ഉടമയുമായ സുരേഷ് സാറിനെ ഞാൻ പരിചയ നേരത്തെ പരിചയമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം അവർ അവരായിട്ട് ഹരിപ്പാട് റോട്ടറി ക്ലബിൻ്റെ വകയായിട്ട് ഒരു wheelchair നമ്മുടെ ഈ രാജുവണ്ണന് വേണ്ടി അവർ സ്പോൺസർ ചെയ്തു. അങ്ങനെ നമ്മൾ സുരേഷ് സാറിൻ്റെ നേതൃത്വത്തിൽ അത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നമ്മൾ കൊണ്ട് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. ഹരിപ്പാട് റോട്ടറി ക്ലബ്ബ് ഗ്രേറ്റ് ഹരിപ്പാടിൻ്റെ പ്രസിഡൻറ്റ് നമ്മുടെ കിണി കടയുടെ ഓണറുമായ സുരേഷ് സാറാണ് രാജുവേട്ടന് ഒരു wheelchair. അപ്പോൾ രാജേട്ടൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി രാജേട്ടൻ ഇപ്പം വീട്ടിലൊക്കെ ആണെങ്കിൽ പോലും ഇതിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ തണുപ്പത്തൊക്കെ ഇതിനകത്ത് പോകാൻ സാധിക്കും. അതെന്തായാലും നല്ലൊരു കാര്യം ആണ് ഇതിപ്പം രാജേട്ടന് ഇത് കിട്ടിയത്. രാജ രാജണ്ണ കയറിയിരുന്നോ? വർഷങ്ങൾക്ക് മുമ്പ് ഒരു കാല് നഷ്ടപ്പെട്ട രാജുവണ്ണന് പിന്നെ ഒരു ചെറിയ മുച്ചക്രത്തിൽ കറങ്ങിയാണ് കറക്കിയാണ് അദ്ദേഹം റോഡിലോട്ടൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇതിനു മുമ്പ് സുരേഷ് സാറിൻ്റെ നേതൃത്വത്തിൽ ഉച്ചയൂണ് ഹരിപ്പാട്ടത്തെ ഉച്ചയൂണ് കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ അവരുടേതായ ഒരു ബോളി പപ്പട ബോളി ചലഞ്ച് നടത്തിക്കൊണ്ട് ഒരു വീടൊക്കെ എല്ലാം അവരായിട്ട് നന്നാക്കി കൊടുത്തിരുന്നു. പുതിയൊരു വീട് അവരായിട്ട് കൊടുത്തു. അതിന് നേതൃത്വം കൊടുത്തതും പിന്നെ സുരേഷ് സാറും അതിനകത്തൊരു അംഗമാണ്. ഇപ്പോൾ സുരേഷ് സാറിൻ്റെ നേതൃത്വത്തിൽ പ്രസിഡന്റായ റോട്ടറി ക്ലബിൻ്റെ പ്രസിഡന്റായ സുരേഷ് സാറിൻ്റെ നേതൃത്വത്തിൽ രാജുവേട്ടന് ഒരു wheelchair കൊടുത്തിരിക്കുകയാണ്. രാജ രാജണ്ണ എന്ത് എന്ത് തോന്നുന്നു ഇപ്പം?
എനിക്ക് നല്ലത് തോന്നുന്നു.
നല്ലതെന്ന് പറഞ്ഞാൽ
നല്ല സന്തോഷം തോന്നുന്നു.
സന്തോഷം തോന്നുന്നു. സുരേഷ് സാറിനോട് എന്താണ് പറയാനുള്ളത്?
വിദേശ സന്തോഷം തോന്നുന്നു.
നന്ദി പറയുകയല്ലേ?
മതി.
ഇത് അങ്ങോളം മതി.
ഉം?
ഈ നന്ദി അങ്ങോളം മതി.
അത് കേട്ടാ മതി.
ഓക്കെ, ശരി.
ഉം.
ഉം.
രണ്ട് കൈ കൊണ്ട് കറക്കണം.
രണ്ട് കൈ കൊണ്ട് കറക്കണം അണ്ണാ. ആ ആ. അപ്പം അതിനകത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാമല്ലോ, ബുദ്ധിമുട്ടില്ലാതെ.
ആ അതിന് ആ.
ഏ തണുപ്പത്ത് തന്നെ തറയിലിരിക്കണ്ടല്ലോ, തറയിലൊന്നും ഇരുന്ന് പോകണ്ട.
ശരീര ഉപയോഗമായി.
ആ.
സാറ് എന്തെങ്കിലും?
ഹരിപ്പാട് ഗ്രേറ്റർ റോട്ടറി ക്ലബിൻ്റെ വകയായി രാജുവണ്ണൻ എന്നൊരു wheelchair നൽകുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം പപ്പടപ്പൊളി ചലഞ്ച് നടത്തിക്കൊണ്ടാണ് ഇത് അദ്ദേഹത്തിന് ഈ വീട് വെച്ചു കൊടുത്തത്. ഇതെല്ലാം പുറകിൽ വർക്ക് ചെയ്തത് മോൻസിലാലാണ്. മോൻസിലാലിന് ഞങ്ങളുടെ ക്ലബിൻ്റെയും എൻ്റെയും പേരിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
Okay sir.